എല്ലാവർക്കും നമസ്കാരം. M C C counselling വഴി ഓൾ ഇന്ത്യ കോട്ടയിലേക്കും ഡീംഡ് കോട്ടയിലേക്കും ഡീംഡ് കോളേജുകളിലുള്ള എൻ ആർ ഐ ഡീംഡിൻ്റെ ഒക്കെ അടക്കമുള്ള മുഴുവൻ സീറ്റുകളുടെയും വിവരങ്ങൾ റൗണ്ട് ത്രീയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എവിടെ എത്രയൊക്കെ സീറ്റുകളുണ്ട്, എവിടെയെല്ലാമാണ് സീറ്റുകളുള്ളത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഉള്ള ദിവസങ്ങളിൽ വളരെ കുറഞ്ഞ സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരും. നിങ്ങൾക്ക് ഈ വർഷം ഒരു സീറ്റ് ലഭിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വന്ന ട്രെൻഡുകൾ അല്ലെങ്കിൽ അനാലിസിസുകളെല്ലാം മറ്റൊരു തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കൊരു സീറ്റ് ലഭിക്കുക എന്നുള്ള കാര്യം ഒരു ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ള ഇൻഫോർമേഷൻസ് വെച്ച് എന്തെല്ലാം അവസരങ്ങളുണ്ട് അതിനെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം മുമ്പോട്ട് പോകുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഈ വർഷത്തെ ഒരു അഡ്മിഷൻ എന്ന് പറയുന്നത് ഒരു സ്വപ്നമായി മാറിയേക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഓരോരോ മേഖലയിൽ അല്ലെങ്കിൽ ഓരോരോ കാറ്റഗറിയിലുള്ള സീറ്റുകൾ നമുക്കൊന്ന് നോക്കാം. ടോട്ടൽ ഇപ്പോൾ നമുക്കിതിൻ്റെ എല്ലാ ഇൻഫർമേഷൻസും എം സി സിയുടെ വെബ്സൈറ്റിനകത്ത് വന്നിട്ടുണ്ട്. മൂന്ന് തരം നോട്ട് കാര്യങ്ങളാണ് അതിനകത്ത് വന്ന് കിടക്കുന്നുണ്ടാവുക. ഒന്ന് ക്ലിയർ വേക്കൻസി, രണ്ട് വെർച്വൽ വേക്കൻസി, മൂന്ന് പുതിയ സീറ്റുകൾ. ഏറ്റവും ഒരു ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി അൻപത് സീറ്റുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ നൂറ്റി അൻപത് സീറ്റുകൾ ഗവൺമെൻറ് കോളേജുകളിലുള്ള അവിടുത്തെ പതിനഞ്ച് ശതമാനം വരുന്ന ഓൾ ഇന്ത്യ കോട്ട സീറ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു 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 എന്താണ് ഒരു ഹൈ ഉയർന്ന മാർക്ക് ലഭിച്ച വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഓൾ ഇന്ത്യ മെറിറ്റ് ലഭിക്കാനുള്ള സാധ്യത കൂടിയിട്ടുണ്ട്. വളരെ നല്ല കാര്യം. എന്തായാലും മഹാരാഷ്ട്ര നമുക്ക് വലിയ ദൂരമില്ല, അവിടെയാണ് കൂടുതൽ സീറ്റുകൾ വന്നിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഈ ക്ലിയർ വേക്കൻസി എന്ന് പറയുന്നത് കൃത്യമായിട്ട് അവിടെ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്ന, ഒരാളില്ലാതെ കിടക്കുന്ന വേക്കൻസിയാണ്. അതുപോലെ തന്നെ വെർച്വൽ വേക്കൻസി എന്ന് പറയുമ്പോൾ അതും ധാരാളം സീറ്റുകൾ കാണും. പക്ഷേ ഇതൊരു സ്റ്റുഡൻറ്റ് അവിടെ ആൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ട്, അയാൾ ഹയർ ഓപ്ഷനിലേക്ക് പോകുന്നുണ്ട്. അയാൾ ഒരുപക്ഷെ അയാളുടെ മുകളിലുള്ള ചോയ്സ് വന്നു കഴിഞ്ഞാൽ ആ ഒരു സീറ്റ് അവിടെ വേക്കൻ്റ് ആവും. ഇൻസൈഡ് ഇൻ ഇൻ റൗണ്ടിൽ വേക്കൻസി വരുന്നതാണ്. അപ്പോൾ അതേപ്പറ്റിയാണ് നമ്മൾ കൃത്യമായിട്ട് നോക്കുന്നത്. എം ബി ബി എസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓൾ ഇന്ത്യ കോട്ടനും ഓപ്പണും നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് സീറ്റുകൾ ക്ലിയർ വേക്കൻസി, അതായത് കുട്ടികൾ അലോട്ട്മെൻറ്റ് ലഭിച്ചും ജോയിൻ ചെയ്യാതെ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഓപ്പണിൽ തൊള്ളായിരത്തി പന്ത്രണ്ട് സീറ്റ്, അതായത് ഒരു ജനറൽ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് തൊള്ളായിരത്തി പന്ത്രണ്ട് സീറ്റുകൾ ഇതുവരെ നേരത്തെ അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ ജോയിൻ ചെയ്യാതെ ഇട്ടിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് നൂറ്റി തൊണ്ണൂറ്റി നാല്, ഒ ബി സി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്, എസ് സി വിഭാഗത്തിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റ്, എസ് ടി വിഭാഗത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് സീറ്റ്, പി ഡബ്ല്യു ഡി വിഭാഗത്തിൽ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളാണ്. ഇനി ഡീംഡ് കോളേജുകളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചോ അല്ലെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ടുള്ള അറുന്നൂറ്റി ഇരുപത്തൊന്ന് സീറ്റുകളുണ്ട്. എൻ ആർ ഐനകത്ത് ഇരുന്നൂറ്റി അൻപത്തി രണ്ട് സീറ്റുകളും ഈ റൗണ്ട് റൗണ്ട് ത്രീയിലേക്ക് വേക്കൻസിയിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ മൊത്തം മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് സീറ്റുകൾ ആളുകൾ ജോയിൻ ചെയ്യാതെയോ അല്ലെങ്കിൽ ഒഴിവ് വന്നിട്ട് കിടക്കുന്നുണ്ട്. അത് റൗണ്ട് ത്രീയിലേക്ക് വരും. ഓക്കെ, ഇതാണ് ക്ലിയർ വേക്കൻസിയെ പറ്റി എം ബി ബി എസിന്. ഇനി വെർച്വൽ വേക്കൻസിയിൽ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു അലോട്ട്മെൻറ്റ് കിട്ടി ജോയിൻ ചെയ്തു, ഒന്നിലോ രണ്ടിലോ ജോയിൻ ചെയ്തിട്ടുണ്ട്.
അയാൾ അയാളുടെ ഹയർ ഓപ്ഷനിലേക്ക് പോകുന്ന പക്ഷം വരാവുന്ന ഒഴിവുകൾ ആണ് ഈ അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്താറ്. അതിനകത്ത് ഓപ്പണിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടോളം പേര് അപ്ഗ്രേഡിന് അവർ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം ഓൾ ഇന്ത്യ കോട്ട ഓപ്പൺ മാത്രമാണ് പറയുന്നത്. അവർ ഓക്യുപ്പൈ ചെയ്യുന്ന സീറ്റുകൾ ഒരുപക്ഷെ വേക്കൻ്റ് ആവുകയും അടുത്തൊരാൾക്ക് കിട്ടുകയും അങ്ങനെ അവസാനത്തേക്ക് അല്ലെങ്കിൽ ആ ഓപ്ഷനിൽ വരുന്ന ഇത്രയധികം ഓപ്പർച്യൂണിറ്റീസ് ഒരുപക്ഷെ ഇവർക്ക് അപ്ഗ്രേഡ് ലഭിക്കുമ്പോൾ മറ്റു കുട്ടികൾക്കൊരു അവസരം ലഭിക്കാനുള്ള സാധ്യത. അതായത് ഇത്രയും സീറ്റ് പുതിയതായി വരുമെന്നല്ല പറയുന്നത്, ഇവർ മറ്റൊരു സീറ്റിലേക്ക് പോകുമ്പോൾ ഇവരുടെ സീറ്റ് കാലിയാകുന്നു. അതാണ് വെർച്വൽ വേക്കൻസി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഡീംഡ് കോളേജിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നോളം സീറ്റുകൾ കുട്ടികൾ അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എൻ ആർ ഐയിൽ നൂറ്റി മുപ്പത്തി ഒൻപത് പേര്. അങ്ങനെ മൊത്തം ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴോളം സീറ്റിലുള്ള ആളുകളും ഇതേപോലെ ഏതാണ്ട് നല്ലൊരു ശതമാനം ആളുകളും അപ്ഗ്രേഡ് നോക്കുന്നുണ്ട് എന്നുള്ള ഇതാണ് എം ബി ബി എസിനെ പറ്റി പറയാനുള്ളത്. ശ്രദ്ധിക്കുക, എം ബി ബി എസിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഡീംഡ് കോളേജ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി കഴിഞ്ഞ വർഷങ്ങളുടെ ട്രെൻഡ് ഇനി നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ അവസരങ്ങൾ നഷ്ടപ്പെടും. ഇതൊരു വളരെ ക്രൂഷ്യലായിട്ടുള്ള റൗണ്ടാണ് റൗണ്ട് ത്രീ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച റാങ്കിന് അതായത് വലിയ ചിലവുകളില്ലാതെ കിട്ടാവുന്ന അവസരമുണ്ട്. ഇനിയിപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്ന പോലെ എൻ ആർ ഐ സീറ്റുകൾ അതാണെങ്കിലും നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഫീസ് സ്ട്രക്ചറിലേക്ക് നമുക്ക് എൻ ആർ ഐ സീറ്റുകൾ എടുക്കാനുള്ള അവസരമുണ്ട്. ഈ ഇരുന്നൂറ്റി എൺപത്തിരണ്ടോളം വരുന്ന സീറ്റുകളിലേക്ക് എൻ ആർ ലിസ്റ്റ് നിങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊടുക്കാൻ നമുക്ക് അവസരമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ്റി അറുപത്തിരണ്ട് മാർക്ക് അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തിയേഴ് മാർക്ക് ലഭിച്ച വിദ്യാർത്ഥിയെ സംബന്ധിച്ച് മറ്റ് അവസരങ്ങളില്ല. കാരണം അലോട്ട്മെൻറ്റ് വഴി ഈ വർഷം സീറ്റ് കിട്ടാനുള്ള, ഈ റൗണ്ടിന് ശേഷം കിട്ടാനുള്ള, അല്ലെങ്കിൽ ഈ റൗണ്ട് കൊണ്ടും അല്ലെങ്കിൽ അതിന് ശേഷം കിട്ടാനുള്ള അവസരങ്ങളില്ല എന്നുള്ള ഓർമ്മിക്കുന്നു. അപ്പോൾ അത്തരം ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, കാരണം ഈ വർഷത്തെ കട്ട് ഓഫ് നമ്മൾ അനാലിസിസ് ചെയ്യുമ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഒരു ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റ് മെറിറ്റ് വഴി വരാനുള്ള അവസരങ്ങൾ കുറവായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനായിട്ട് ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് എടുക്കുക. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഈ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇനി നമ്മൾ മടിച്ചു നിന്നാൽ നമ്മുടെ അവസരങ്ങൾ ഓരോന്നായി നഷ്ടപ്പെടും. ഇനി അതിനുശേഷം പണത്തിനും കൊണ്ട് മാത്രമേ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ലഭിച്ച റാങ്കിന് ഒരു തരത്തിലുള്ള എന്താണ് അഡ്വാൻറ്റേജും ഇല്ലാതെയാകും ഇനി അങ്ങോട്ടേക്ക് അടുത്ത റൗണ്ടുകളിൽ. സോ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യുക. എന്താ തന്നെയാണെങ്കിലും നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഇനി ബി ഡി എസിനെ സംബന്ധിച്ചിടത്തോളം അറുന്നൂറ്റി നാൽപ്പത്തെട്ട് മൊത്തം സീറ്റുകൾ, അതിനകത്ത് ഓൾ ഇന്ത്യ കോട്ട ഓപ്പണിൽ നാനൂറ്റി ആറ് ക്ലിയർ വേക്കൻസി, ആരും ജോയിൻ ചെയ്യാത്ത സീറ്റുകൾ കിടക്കുന്നുണ്ട്. ഓപ്പണിൽ നൂറ്റി അറുപത്തി മൂന്ന്, അതുപോലെ ഇ ഡബ്ല്യു എസ് മുപ്പത്തി മൂന്ന് മുപ്പത്തി ഒന്ന് ഇത്തരത്തിൽ കിടക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തൊന്നോളം ഡീംഡ് കോളേജിലെ സീറ്റുകളുണ്ട്. അതിനകത്ത് എൻ ആർ ഐ എഴുപത്തി മൂന്നോളം സീറ്റുകൾ വേക്കൻ്റ് ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഓക്കെ, ഇനി വെർച്വൽ വേക്കൻസി ജോയിൻ ചെയ്തിരിക്കുന്നതിനകത്ത് എണ്ണൂറ്റിയേഴ് പേര് ജോയിൻ ചെയ്തതിനകത്തുള്ള വിദ്യാർത്ഥികൾ അപ്ഗ്രേഡ് നോക്കുന്നുണ്ട്. അതിനകത്ത് ഓൾ ഇന്ത്യ കോട്ട ഓപ്പൺ സീറ്റിൽ നൂറ്റി അറുപത്തിയേഴ് പേരും അപ്ഗ്രേഡിന് ശ്രമിക്കുന്നവരാണ്. അങ്ങനെ ഓരോ വിഭാഗത്തിലും വിദ്യാർത്ഥികൾ നോക്കുന്നുണ്ട്. ഡീംഡ് കോളേജിൽ കയറി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് പേരും അപ്ഗ്രേഡിന് ശ്രമിക്കുന്നവരാണ്. ഓക്കെ, പ്രത്യേകിച്ച് പുതിയ സീറ്റുകളൊന്നും ഇതിനകത്ത് വന്നിട്ടില്ല. ഓൺലൈൻ, അതായത് ഓൾ ഇന്ത്യ കോട്ടയിലോ അല്ലെങ്കിൽ ഡീംഡിലോ എവിടെയും പുതിയ സീറ്റ് വന്നിട്ടില്ല. വന്നിരിക്കുന്ന സീറ്റുകളെല്ലാം തന്നെ എം ബി ബി എസിൻ്റെയാണ്. ഓൾ ഇന്ത്യ കോട്ടയിലേക്ക് നൂറ്റി അൻപത് സീറ്റുകളാണ്. ഓക്കെ, ഇനി നമുക്ക് ഓരോ സ്ഥലങ്ങളിലുള്ള സീറ്റുകളെ പറ്റി നമുക്ക് നോക്കാം. അതിനെപ്പറ്റിയുള്ള എല്ലാ ഇൻഫർമേഷൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് എയിംസുകളിൽ വരുന്ന സീറ്റുകൾ എത്രയാണെന്നുള്ളതെല്ലാം ഉണ്ട്. നിങ്ങളെ കാറ്റഗറി എല്ലാം നോക്കി എന്തെല്ലാം അവസരങ്ങളും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി എം ബി ബി എസിനെ സംബന്ധിച്ചിടത്തോളം ഡീംഡ് കോളേജിൽ കുറച്ചുകൂടെ ഉയർന്ന ഒരു ഫീസ് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഈ വർഷം തന്നെ നമുക്ക് സീറ്റ് എടുക്കാൻ പറ്റുന്ന മറ്റ് അവസരങ്ങളെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. ബി എൽ ഡിയിൽ ആറോളം സീറ്റുകൾ, ജഗദ്ഗുരു ഗംഗാധര സ്വാമി ഏഴ് സീറ്റ്, ജെ എസ് എസ് അതിനകത്ത് ഒൻപത് സീറ്റ്, ജവഹർലാൽ നെഹ്റു പതിനൊന്ന് സീറ്റ്, കെ എസ് ഹെഗ്ഡെ പതിനാറ്, കസ്തൂർബ മങ്ങി മംഗളൂരു മൂന്ന്, മണിപ്പാൽ നാല്, രാജരാജേശ്വരി ഇരുപത്തിനാല്, എസ് ഡി യു കോളാർ എട്ട്, സിദ്ധാർത്ഥ പതിനൊന്ന്, തുംകൂർ സിദ്ധാർത്ഥ ഏഴ്, ഏനപ്പോയ പതിനൊന്ന്, അമൃത കൊച്ചി പതിനൊന്ന്, അതുപോലെ തന്നെ ഭാരതി വിദ്യാപീഠ് അഞ്ച്, D B V deemed university six, Datta Meghe നാല്, ഡി വൈ പാട്ടീൽ പൂനെ ഇരുപത്തിയേഴ്, മഹാരാഷ്ട്രയിൽ നവി മുംബൈയിലുള്ളതിനകത്ത് എട്ട്, ഡി വൈ പാട്ടീൽ കൊൽഹാപൂർ രണ്ട്. ഇങ്ങനെ നമുക്ക് ഓരോ കോളേജുകളിലായിട്ടുള്ള അവസരങ്ങളെല്ലാം കൃത്യമായിട്ട് ഇതിനകത്തുണ്ട്. എന്തായാലും നിങ്ങൾ കൃത്യമായിട്ടൊരു ഗൈഡൻസ് എടുക്കുക. ഈ പറയുന്ന സീറ്റുകളിൽ തന്നെ ഒരു സീറ്റ് ലഭിക്കാനോ അല്ലെങ്കിൽ കുറച്ച് എന്താണ് നേരത്തെ ഉണ്ടായിരുന്ന അത്ര ഓഫർ ഇല്ലെങ്കിൽ പോലും എങ്കിൽ പോലും കൗൺസിലിംഗ് ഫീസിനെക്കാട്ടി അല്പം കുറഞ്ഞ് കിട്ടുന്ന അവസരമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. അതേപോലെ തന്നെ ഓൾ ഇന്ത്യ കോട്ടയുടെ ഓപ്പൺ മെറിറ്റ് സീറ്റിനകത്തുള്ള ലിസ്റ്റും ഇതിനകത്തുണ്ട്. പക്ഷേ വളരെ ഉയർന്ന ഒരു ലിസ്റ്റാണ് അത്. ആ ഇൻഫർമേഷൻസ് എല്ലാം ഇതിനകത്തുണ്ട്. അപ്പം നിങ്ങളുടെ കാറ്റഗറി നോക്കിയിട്ട് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കുക. ഓക്കെ, ഓരോ ഓരോരോ കോളേജിൽ വരുന്ന ഏതെല്ലാം സീറ്റുകൾ, O B C, S C, S T, അതേപോലെ തന്നെ ഇ ഡബ്ല്യു എസ്, അതിൻ്റെ പി എച്ച് വിഭാഗത്തിൽ വരുന്ന ഓരോ സ്ഥലത്തുള്ള സീറ്റുകളുണ്ട്. അതിനെപ്പറ്റി മൊത്തത്തിലൊരു അവലോകനമാണ് ഈ ഒരു ടേബിളിലൂടെ ഞാൻ തന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇനിയുള്ള അവസരങ്ങൾ നഷ്ടപ്പെടാതെ നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു എൺപത് ലക്ഷം തുടങ്ങി മുകളിലേക്ക് ബജറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സെൻസിബിളായിട്ടുള്ള ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള തീരുമാനം എടുക്കുന്നതാണ് ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള കാര്യം. ഇത്രയും സീറ്റ് ഇനി അങ്ങോട്ടേക്ക് മുമ്പോട്ടുണ്ടാവില്ല. ഇത് കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ട്രെൻഡല്ല എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ കൂടുതൽ അറിയാനായിട്ടും ഒരു കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ലഭിക്കാൻ ഒരു സീറ്റ് ഈ വർഷം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ കോളേജ് ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്യുക. കാരണം മറ്റ് അവസരങ്ങളെല്ലാം ഒരേപോലെ അല്ലെങ്കിൽ ഇതിന് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം പലപ്പോഴും ഒരേപോലെ വരികയും ഇനി അങ്ങോട്ട് വളരെ ഉയർന്ന ഫീസ് നമ്മളവിടെ ഒരു കോഷൻ ഡെപ്പോസിറ്റ് ആയിട്ട് അല്ലെങ്കിൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് വേണം അടയ്ക്കാൻ. നമുക്കറിയാം കർണാടകത്തിലടക്കം അങ്ങനെയാണ്. ഇനി മറ്റുള്ള സ്ഥലങ്ങളിൽ അതുപോലെ വരും. അപ്പം ശ്രദ്ധാപൂർവം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ ഉയർന്ന ഫീസ് ചിലവില്ലാതെ അല്ലെങ്കിൽ ഒരു ഡൊണേഷൻ പാർട്ടോ അല്ലെങ്കിൽ കൺവേർഷൻ ഫീസോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്കൊരു ബെറ്റർ ഫീസിലേക്ക് എടുക്കാൻ പറ്റും. എന്തായാലും ഒരു ഉപദേശം സ്വീകരിക്കുന്നത് വളരെ നിങ്ങൾക്ക് ഒരുപാട് ലക്ഷങ്ങളുടെ വിലയുള്ള അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന അല്ലെങ്കിൽ അത്രയും രൂപ കുറഞ്ഞ് കിട്ടുന്ന തരത്തിലുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഉപദേശം നിങ്ങൾക്ക് കിട്ടും. എന്തായാലും കോളേജിലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സോ ഇതാണ് ഈ വർഷത്തെ മൂന്നാമത്തെ റൗണ്ടിലേക്കുള്ള ഒരു വേക്കൻസി. സെൻസിബിളി ഇതിനകത്ത് ഓപ്പറേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. So wish you all the best. See you.